ഏ man, hello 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 hello, വേണ്ട, ചിൽ, ടേക്ക് it easy. നമ്മൾ എന്താ പറയാ, എതിരെ നിൽക്കുന്നവന്റെ മനസ്സെന്ന് അറിയാൻ ശ്രമിക്കരുത്. സൗഹൃദത്തിന്റെ കഥയാണ് നമ്മൾ ഈ സിനിമയിൽ പറയുന്നത്. അത് മതി നമുക്ക്. ഹലോ, ഹേ, വേണ്ട വേണ്ട, വിട്, ചിൽ. ഏ വിടു ബ്രോ, വിടു മച്ചാനെ. ഉം. ഞാൻ പറഞ്ഞൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇട്ടതാണോ? കുഴപ്പമില്ല, ഇതൊക്കെ കോളേജിന്റെ ഭാഗമാണ്. ഇതും കൂടെ ഉണ്ടെങ്കിലേ കോളേജ് ലൈഫ് ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങളും നമ്മൾ നമ്മൾ അനുഭവിച്ച ടെൻഷനും ഒക്കെയാണ് പിന്നെ ആലോചിക്കുമ്പോൾ നമുക്ക് ചിരി ഉണ്ടാക്കുന്നത്. ഇങ്ങനെയുള്ള മെമ്മറീസ് ഉണ്ടാക്കുക. നിങ്ങൾ പ്രേമിക്ക്, ബ്രേക്കപ്പ് ആവും, വീണ്ടും പ്രേമിക്ക്. എവിടെയാണോ ഉള്ളത് അത് ആസ്വദിക്കുക കേട്ടോ. ഇനി അഞ്ചോ പത്ത് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ റീയൂണിയൻ വന്നിട്ട് ശരി ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയരുത്. ചെയ്യാൻ പറ്റുന്നത് എല്ലാം ചെയ്തൊരു അടിപൊളി കോളേജാണ് ഫ്രഷേഴ്സ്. ഈ കോളേജിൽ നിങ്ങൾ ആസ്വദിക്കുക. ഓക്കെ, കേരളത്തിൽ ഇപ്പോഴും ഇത്രയും എനർജിയുള്ള കോളേജസും ക്യാമ്പസും സ്റ്റുഡൻസും ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ നിങ്ങൾ എല്ലാവരും ലൈഫിൽ അടിപൊളിയാവട്ടെ. ഈ എനർജി ലൈഫിൽ എപ്പോഴും ഉണ്ടാവട്ടെ. Thank you so much.